UDF സിന്ദാബാദ്. പഞ്ചായത്ത് ധർണ സിന്ദാബാദ്. പഞ്ചായത്ത് ധർണ സിന്ദാബാദ്. UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
പഞ്ചായത്ത് ധർണ സിന്ദാബാദ്.
പഞ്ചായത്ത് ധർണ സിന്ദാബാദ്.
റോഡുകളുടെ ശോചനീയാവസ്ഥ
റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക.
പഞ്ചായത്ത് ഫണ്ട് പൂർണ്ണമായിട്ട്
പഞ്ചായത്ത്
UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. പഞ്ചായത്ത് ധർണ സിന്ദാബാദ്. പഞ്ചായത്ത് ധർണ സിന്ദാബാദ്.
UDF സിന്ദാബാദ്. UDF ധർണ സിന്ദാബാദ്.
ബാങ്ക് വരെ പോണോ?
UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണാ സമരം സിന്ദാബാദ്. ധർണ വെറും ഒരു സൂചന മാത്രം. ധർണ വെറും ഒരു സൂചന.
ഇവിടെ എത്തിയിരിക്കുന്ന കൃഷ്ണൻ നായർ തീർച്ചയായിട്ടും
ഭാഷണം നടത്താനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കേരള കോൺഗ്രസിന്റെ കർഷക യൂണിയൻ സംസ്ഥാന സെക്രട്ടറി മാർട്ടിൻ കോലടി.
ഗ്രാമപഞ്ചായത്തുകളൊക്കെ പ്രാദേശിക സർക്കാരുകളായി മാറിയിട്ടുണ്ട്. പഞ്ചായത്തുകളെ ഇപ്പോഴൊക്കെ പ്രാദേശിക സർക്കാരുകളെന്നാണ് വിശേഷിപ്പിക്കുകയും ആ നിലയിലുള്ള അധികാരങ്ങളൊക്കെ പഞ്ചായത്തുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. കൊത്ത് നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പള്ളി എന്ന് പറയുന്ന ഒരു രാജപാതയുടെ ഭാഗം തന്നെയാണ്. ആ ഭാഗത്ത് ഒരു വഴിവിളക്കുകൾ പോലും വികസനം എങ്ങോട്ട് പോകുന്നു, എങ്ങനെ പോകുന്നു? ഇവിടെ നമ്മൾ സംസാരിച്ചു നിൽക്കുന്ന ഈ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ വൈകുന്നേരമായി ഇരുട്ടിക്കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് ഓഫീസ് ഇവിടെ ഉണ്ടോ എന്ന് പോലും അറിയാൻ കഴിയാത്ത വിധത്തിൽ കൂരിരുട്ടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പോലും തെളിയുന്ന ഒരു വിളക്ക് സ്ഥാപിക്കാൻ കഴിയാത്ത ഭരണകർത്താക്കൾക്ക് കണ്ണുകൾക്ക് വെളിച്ചമുണ്ടാകുന്നതിന് വേണ്ടി അവരുടെ കണ്ണ് തുറന്ന് ഈ പ്രദേശത്തെ ആളുകളുടെ, ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളുടെയും ബുദ്ധിമുട്ടുകൾ, വേദനകൾ മനസ്സിലാക്കിക്കുന്നതിനു വേണ്ടിയാണ് UDF ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടിയുമായി ഈ പഞ്ചായത്ത് കവാടത്തിലേക്ക് കടന്നു വന്നത് എന്ന് പറയുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. കേന്ദ്ര സംസ്ഥാന ഭരണത്തിന്റെ വൈകല്യം, കെടുകാര്യസ്ഥത, അതിനെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് നമുക്കറിയില്ല. സാധാരണക്കാരന്റെ ജീവിതം അവന് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധത്തിൽ ദുസ്സഹമായ ജനജീവിതവുമായി ഈ സംസ്ഥാന കേന്ദ്ര ഭരണം മുമ്പോട്ട് പോകുമ്പോൾ അവിടെയൊക്കെ കുറച്ചെങ്കിലും ആശ്വാസമാകേണ്ടത് പ്രാദേശികമായ സർക്കാരുകൾ തന്നെയല്ലേ? ഈ നാടിനെ അറിയുന്നവർ ഭരിക്കുന്ന ജനങ്ങൾ ചോദിക്കുമ്പോൾ അത് ന്യായമായ ഒരു ചോദ്യമല്ലേ? അതിനുത്തരം പറയേണ്ടവർ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളിൽ ഭരണപക്ഷത്തിരിക്കുന്നവരുമാണ്. എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? അവരതിനെയൊക്കെ ന്യായീകരിക്കുവാൻ ശ്രമിക്കുന്ന ശ്രമങ്ങൾ അവാസ്തവമാണെന്ന് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പഞ്ചായത്തിലെ ഭരണസമിതിക്കകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അവർ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളും അവരുടെ ശീതസമരങ്ങളും ഒന്നും ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കാൻ പാടില്ല. 1,45,00,000 രൂപ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് നൽകിയതിൽ 1,30,00,000 രൂപ ലാപ്സാക്കിയ ഒരു പഞ്ചായത്ത് ഭരണസമിതി ഇരിക്കുമ്പോൾ അവിടെയാണ് ശരിയാക്കിയില്ല. സൂചിപ്പിച്ചല്ലോ, ജലജീവൻ മിഷന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള റോഡുകൾ കൂടി കുത്തിപ്പൊളിച്ച് ഇപ്പൊ മഴ പെയ്തത് മുഴുവൻ ചെളിയാന്ന് പറഞ്ഞു. പക്ഷെ ഒരു മാസം മുമ്പത്തെ അവസ്ഥ എന്താ? പൊടി കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയല്ലായിരുന്നോ? ഇറങ്ങുന്ന ആളെ പോലും തിരിച്ചറിയാത്ത വിധത്തിൽ പൊടി പറത്തിക്കൊണ്ട് ഈ റോഡുകളൊക്കെ ഇങ്ങനെ മാറ്റിയപ്പോൾ ഈ പഞ്ചായത്തിൽ, കടനാട് ഗ്രാമപഞ്ചായത്തിൽ ഞാൻ മനസ്സിലാക്കുന്നു, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഉത്തരവാദിത്വ ബോധമുള്ള ഐക്യ ജനാധിപത്യ മുന്നണി UDFന്റെ പഞ്ചായത്ത് മെമ്പർമാർ ബഹുമാനിയായ പ്രസിഡന്റിനോടും ഭരണസമിതിയോടും ഒരു കാര്യം പറഞ്ഞു: നമുക്ക് ഈ ജലജീവൻ മിഷനുമായിട്ടൊരു കരാറുണ്ടാക്കണ്ടേ? ഈ പൊളിക്കുന്ന റോഡുകൾ സമയബന്ധിതമായി തിരികെ പൂർണ്ണ രൂപത്തിലാക്കി കൊടുക്കണ്ടേ? അതിന്റെ ആ പഴയ രൂപത്തിലേക്ക് ഇതിനെ കൊണ്ടുവരണ്ടേ? വെട്ടിപ്പൊളിച്ചിട്ടാൽ പോരാ. അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയതിന് ശേഷം ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് അതിനെ ഒരു മുഖവിലക്കെടുക്കാത്തവർ അവർക്ക് എന്ത് ന്യായീകരണമാണ് പറയുവാനുള്ളത്? ഇത് ആര് തിരിച്ചു നന്നാക്കി തരും? അവസാനം ചെയ്യേണ്ട പണിയാ ആദ്യം പോയി ചെയ്തിരിക്കുന്നത്. വെള്ളം അടിച്ചു കൊടുക്കാൻ ടാങ്കില്ല, വെള്ളം അടിച്ചു കൊടുക്കാൻ മോട്ടറും പൈപ്പും പമ്പുമില്ല. പക്ഷേ വെള്ളം വീടുകളിലേക്ക് എത്തിക്കാൻ ഹൗസ് കണക്ഷന് വേണ്ടിയുള്ള പൈപ്പുകളാണ് ഇട്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇനി എന്ന് ഈ പദ്ധതികൾ പൂർത്തിയായി വരും? ഈ സർക്കാരിന് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനില്ല എന്നുള്ളത് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവർ ഈ ഇലക്ഷൻ കാലത്ത് പല ജിമ്മിക്കുകളും കാണിച്ചു കൊണ്ടുവന്നു. ഇവിടെ സൂചിപ്പിച്ചത് ശരിയാ. പാർലമെന്റ് ഇലക്ഷനിൽ എങ്ങനെയും അധികാരം പിടിക്കാൻ വേണ്ടി ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ആ പൈപ്പുകളെല്ലാം വളരെ വേഗത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് വെട്ടിപ്പൊളിച്ച് റോഡുകളൊക്കെ കുളമാക്കി മാറ്റിയപ്പോൾ ആ റോഡുകളൊക്കെ നാളുകളിൽ ഇനി ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിയത് കൊണ്ടും ഈ കടനാട് പഞ്ചായത്തിലെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ട് ബഹുമാനിയായ പ്രസിഡന്റും ഭരണസമിതി ആളുകളും മനസ്സിലാക്കണമെന്നുള്ളതാണ് നമുക്ക് വിനയപൂർവ്വം സൂചിപ്പിക്കുവാനുള്ളത്. നമ്മൾ നികുതി പണമടച്ച പണമാണിത്. ഇതാരുടെയും ഔദാര്യമല്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ അവകാശമാ. ഞാൻ സൂചിപ്പിച്ചു, പ്രാദേശിക സർക്കാരുകൾക്ക് വളരെ വലിയ ഉത്തരവാദിത്വമുള്ളത്. തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടുകൾ ചോദിച്ച് അധികാരത്തിലേക്ക് വന്നപ്പോൾ നമ്മുടെ ഈ നാടിന്റെ, ഈ പ്രദേശത്തിന്റെ ഉന്നമനത്തിന്
സാഹിത്യപരവുമായ ഒരു പുകൾപെറ്റ നാട് എന്നാണ് കേട്ടുകൊണ്ടിരുന്നത്. ഞാനത് ചുമ്മാ ഒരു ആലങ്കാരികമായി പ്രസംഗത്തിൽ എന്ന് പറയുന്നതല്ല. 1700-കളിൽ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ വർത്തമാന പുസ്തകത്തിന്റെ രചയിതാവ് ഈ നാട് പരിശോധിച്ചാൽ, വാർത്താമാധ്യമങ്ങൾ പരിശോധിച്ചാൽ, കരിവണ്ണൂരിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്ന ജനത്തെ കട്ടുമുടിച്ച് കൊള്ള.